ഗ്രിൽഡ് cheese oyster എന്നൊക്കെ കേട്ടപ്പോ വിചാരിച്ചു അയവ കൈ കിട്ടി നേരെ മണത്തപ്പോഴുള്ള എക്സ്പ്രഷൻ ആണ് കേട്ടോ നിങ്ങൾ കണ്ടത്. അപ്പൊ നമ്മളിതാ ഐലൻഡ് ഹോപ്പിംഗും എല്ലാം കഴിഞ്ഞ് റൂമിലെത്തി ഒന്ന് ഫ്രഷ്നപ്പ് ആയി റെസ്റ്റ് ചെയ്ത് ഇപ്പൊ രാത്രി സ്ട്രീറ്റിലേക്ക് ഇറങ്ങിയതാണ്. ഇവിടുത്തെ നൈറ്റ് ലൈഫ് ഒക്കെ നല്ല രസമാണ് കേട്ടോ. ആദ്യം തന്നെ ഈ ഒരു ഗ്രിൽഡ് cheese oyster കണ്ടു, അതിൽ തന്നെ തുടങ്ങാന്ന് വിചാരിച്ചു. പെട്ടു എന്ന് വിചാരിച്ചതാണ് ആദ്യം മണത്തപ്പോ. ടേസ്റ്റ് ചെയ്തപ്പം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഓരോ വെറൈറ്റി സാധനങ്ങളൊക്കെ ട്രൈ ചെയ്യാന്നുള്ളത് തന്നെയാണ് രസം. അത് കഴിച്ച് കുറച്ചും കൂടെ മുന്നോട്ട് പോയപ്പോ ദാ വിയറ്റ്നാമിലെ ഫേമസ് ബൻമി കണ്ടു. കഴിഞ്ഞ വീഡിയോസിലും ബൻമിയെ കുറിച്ച് ഞാൻ കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ദാ ഒരു ബൻമി വീണ്ടും കഴിച്ചു. ഇനിയാണ് നമ്മൾ ആക്ച്വൽ വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് കടക്കുന്നത്. സ്ട്രീറ്റ് ഫുഡ് തന്നെയാണ് മെയിൻ, അതിൽ തന്നെ സീ ഫുഡ്സ്. ഇതൊക്കെ കണ്ടോ, എന്താ ഞാനിപ്പോ ഇതിന് പറയാ, കുറെ എണ്ണം എന്താ ഇപ്പുറത്ത് നിലവിളിക്കുന്നു. എന്ത് കഴിക്കണം എന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം നീരാളി ആയിക്കോട്ടെ എന്നുള്ള ഡിസിഷൻ എടുത്തത് ഉമ്മച്ചിയാണ്. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തു ഒരു പ്ലേറ്റ് നീരാളി. ഇത് കുറച്ച് ഓവർ കുക്ക്ഡ് ആയിരുന്നു എന്നാ എനിക്ക് തോന്നണേ, കാരണം കുറച്ച് റബ്ബർ പോലെ ഉണ്ടായിരുന്നു, ചവച്ചിട്ട് അങ്ങോട്ട് അരയാത്ത പോലെ. ഈ ചെമ്മീൻ, ക്രാബ്, കൂന്തൽ, അതുപോലെ ഈ നീരാളിയും ഇതെല്ലാം അങ്ങനെ അങ്ങോട്ട് അധികം കുക്ക് ആവരുത്, അതിന് മുന്നേ സ്റ്റോപ്പ് ചെയ്യണം. പിന്നെ ഇതാ ഡിഫറെന്റ് ഫ്ലേവേഴ്സിലുള്ള കരിമ്പ് ജ്യൂസും കുടിച്ചു. ഇത് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഡിഫറെന്റ് ഫ്ലേവേഴ്സ് ആണ് കേട്ടോ എല്ലാരും വാങ്ങിച്ചത്. അപ്പൊ എല്ലാം ഒന്ന് ട്രൈ ചെയ്യാലോ. അതും വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ അപ്രതീക്ഷിതമായി നമ്മളുടെ കൊറിയയിലെ ഫ്രണ്ട്സിനെ വീണ്ടും മീറ്റ് ചെയ്തു. അതായത് നമ്മളുടെ ബോട്ടിൽ നിന്ന് കിട്ടിയ ഫ്രണ്ട്സ്. ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാവുന്നുണ്ടാവും. നമ്മൾ കുറെ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് ഒക്കെ എടുത്തു. വീണ്ടും കണ്ടപ്പോ നമ്മളെല്ലാരും ഭയങ്കര ഹാപ്പിയായി. അവരൊരു നൈറ്റ് വാക്കിന് ഇറങ്ങിയതാണ്. പിന്നെ ഇത് അടുത്തതായി നമ്മൾ കഴിച്ചത് ഒരു ചോക്ലേറ്റ് ക്രെപ്പാണ്. ഇത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോ കിട്ടുന്നൊരു കിക്കില്ലേ, അത് ശരിക്കും ഒരു അഡിക്ഷൻ ആണല്ലേ, എസ്പെഷ്യലി മധുരം. പക്ഷെ അത്ര നല്ലതൊന്നും അല്ല. പിന്നെ ഇതാ കുറെ ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. അപ്പോഴാണ് ഇതാ ഈ പാസ്പോർട്ട് കവറും കീ ചെയിനും ഒക്കെ കസ്റ്റമൈസ് ചെയ്യുന്ന ഒരു സ്പോട്ട് കണ്ടത്. ഇത് ഞാൻ കുറെ നാളായിട്ട് നോക്കി നടക്കുന്നതായിരുന്നു. പക്ഷെ ഈ ട്രിപ്പ് ആവുമ്പോഴത്തേക്കും അതെനിക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതിന്റെ ഒരു ചെറിയ സങ്കടം എനിക്കുണ്ടായിരുന്നു. ആ വിഷമം ഞാനിതാ ഇതോടെ തീർത്തു. നല്ലൊരു അടിപൊളി പാസ്പോർട്ട് കവർ ഇവിടുന്ന് ഞാൻ കസ്റ്റമൈസ് ചെയ്തെടുത്തു. ഇനി വീണ്ടാമതും ഫുഡ് തന്നെ. കുറച്ച് മുന്നോട്ട് നടന്നപ്പോ ദാ ഈ ഒരു ഐറ്റം കണ്ടു. ഇത് പനന്നൊങ്കില്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല, വലിയ ഇഷ്ടമായില്ല. പക്ഷെ പപ്പയ്ക്കാണിത് കൂട്ടത്തിൽ ഇഷ്ടമായേ. ബാക്കി നമ്മൾ പപ്പയ്ക്ക് അങ്ങോട്ട് വിട്ടുകൊടുത്തു. പിന്നെ നമ്മളിതാ കിങ് കോങ് മാർട്ടിൽ കയറി. അവിടെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അപ്പൊ പിന്നെ എന്താന്ന് അറിയണല്ലോ. നോക്കുമ്പോ സാധനങ്ങളെല്ലാം അത്യാവശ്യം അവിടെ അഫോർഡബിൾ ആണ്. നാട്ടിലേക്ക് കൊണ്ടുപോകാനും എല്ലാവർക്കും കൊടുക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഇവിടുന്ന് കുറെ സാധനങ്ങൾ വാങ്ങിച്ചു. കുറെ നടന്ന് കാല് നല്ല വേദന ഉണ്ടായിരുന്നു. അത് മാത്രമല്ല മസാജ് പ്രിയ ഞാനാണ്. അപ്പൊ അവസാനം ഒരു മസാജോട് കൂടി ഇന്നത്തെ ഡേ അവസാനിച്ചു. വിയറ്റ്നാമിലെ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. എന്റെ ചാനലിലെ വിയറ്റ്നാം എന്ന പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യാൻ മറക്കരുതേ.